കർണന്റെ കവചകുണ്ഡലങ്ങൾ ഇന്നും ഭൂമിയിലുണ്ടെന്നും കലിയുഗത്തിൽ ആരെങ്കിലും അത് ധരിച്ചാൽ ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ കഴിയുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇന്ദ്രദേവന്റെ തന്ത്രത്താൽ തന്റെ ദിവ്യ കവചകുണ്ഡലങ്ങൾ ദാനം ചെയ്യാൻ karnan നിർബന്ധിതനായി. മഹാനായ karnan തന്റെ ജീവനേക്കാൾ പ്രിയപ്പെട്ടതായ ആ കവചകുണ്ഡലങ്ങൾ ത്യജിച്ചപ്പോൾ ലോകമൊരു നിമിഷം നിശ്ചലമായി നിന്നു. ഇന്ദ്രദേവൻ ആ കവചകുണ്ഡലങ്ങൾ ഏറ്റുവാങ്ങിയെങ്കിലും അവയുടെ അളവില്ലാത്ത ശക്തി കാരണം അദ്ദേഹത്തിന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നില്ല. ആ ദിവ്യശക്തികൾ ഇന്ദ്രന്റെ സ്വർഗീയ ശക്തികളെ പോലും മറികടക്കുന്നതായിരുന്നു. അങ്ങനെ കർണന്റെ കവചകുണ്ഡലങ്ങൾ ഭൂമിയിൽ തന്നെ ഒളിപ്പിക്കാൻ ഇന്ദ്രദേവൻ തീരുമാനിച്ചു. ഒരു പ്രബലമായ വിശ്വാസം അനുസരിച്ച് ഇന്ദ്രദേവൻ ആ കവചകുണ്ഡലങ്ങൾ ഒഡീസയിലെ പ്രശസ്തമായ കൊണാർക്ക് സൂര്യക്ഷേത്രത്തിന് താഴെയുള്ള ഒരു രഹസ്യ ഗുഹയിൽ ഒളിപ്പിച്ചുവെന്നും കർണന്റെ പിതാവായ സൂര്യദേവനുമായി ഈ ക്ഷേത്രത്തിനുള്ള ബന്ധം ഈ വിശ്വാസത്തിന് കൂടുതൽ ശക്തി നൽകുന്നു. സൂര്യദേവന്റെ സംരക്ഷണത്തിൽ ആ കവചകുണ്ഡലങ്ങൾ അവിടെ സുരക്ഷിതമായി ഇന്നും നിലകൊള്ളുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ മറ്റൊരു ഐതിഹ്യം പറയുന്നത് ഇന്ദ്രദേവൻ ആ കവചകുണ്ഡലങ്ങൾ ഛത്തീസ്ഗഡിലെ ബിജാപൂരിലുള്ള ആർക്കും എത്തിച്ചേരാൻ കഴിയാത്ത അതിരഹസ്യമായ ഒരു ഗുഹയിൽ ഒളിപ്പിച്ചുവെന്നാണ്. ഈ ഗുഹയെ ദിവ്യശക്തികൾ സംരക്ഷിക്കുന്നുണ്ടെന്നും അവിടെ നിന്ന് ഒരു മഞ്ഞ വെളിച്ചം പുറത്തേക്ക് വരുന്നുണ്ടെന്നും പറയപ്പെടുന്നു. ആ വെളിച്ചം കവചകുണ്ഡലങ്ങളുടെ അദൃശ്യമായ ശക്തിയുടെ പ്രതിഫലനമാണെന്നും പറയപ്പെടുന്നു. കർണന്റെ കവചകുണ്ഡലങ്ങൾ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന നിഗൂഢത ഇന്നും തുടരുകയാണ്. അവ ആർക്കും കാണാനോ കണ്ടെത്താനോ കഴിയില്ലെന്നും അവയ്ക്ക് അളവില്ലാത്ത ശക്തികളുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. കലിയുഗത്തിന്റെ അവസാനത്തിൽ ലോകത്തെ തിന്മകളിൽ നിന്ന് രക്ഷിക്കാൻ അവതരിക്കുന്ന കൽക്കി ഭഗവാന് മാത്രമേ ആ ദിവ്യ കവചകുണ്ഡലങ്ങൾ ധരിക്കാനാകുകയുള്ളൂ എന്നും അതുപയോഗിച്ച് ലോകത്തിന് സമാധാനം കൊണ്ടുവരുമെന്നും ഒരു വിശ്വാസമുണ്ട്. അതുവരെ കർണന്റെ കവചകുണ്ഡലങ്ങൾ ഭൂമിയിൽ എവിടെയോ മറഞ്ഞിരുന്ന് തങ്ങളുടെ യഥാർത്ഥ അവകാശിക്കായി കാത്തിരിക്കുന്നു. ആ നിഗൂഢതയും അവയുടെ ദിവ്യ ശക്തിയും ഇന്നും ഭാരതത്തിന്റെ പുരാണങ്ങളിൽ ഒരു അത്ഭുതമായി നിലകൊള്ളുന്നു. കർണന്റെ കവചകുണ്ഡലങ്ങളെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓം നമോ ഭഗവതേ വാസുദേവായ.